നമസ്കാരം. വിവാദത്തിൽ പ്രതികരണവുമായി നിർമ്മാതാവ് Listin Stephen. വലിയ വിവാദത്തിന് തിരികൊളുത്തിയ കാരണക്കാരനായി നടൻ nivin paulyയെയാണ് ചിലർ ലക്ഷ്യമിടുന്നതെങ്കിലും താൻ അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പും നടത്തിയിട്ടില്ലെന്ന് നിർമ്മാതാവ് Listin Stephen വ്യക്തമാക്കി. പേര് പറഞ്ഞില്ലെങ്കിലും ചിലർ അതിനായി നിവിനെ തെരഞ്ഞെടുത്തതിൽ തനിക്ക് നിയന്ത്രണമില്ലെന്നും പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ തീർക്കാനാണ് ശ്രമമെന്നും വേണമെങ്കിൽ സംഘടനയുടെ സഹായം തേടുമെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാതാവ് സാന്ദ്ര തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ല. സാന്ദ്രയ്ക്കൊന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ അസൂയ കാരണമാണ് ഇത്തരത്തിൽ സംഘടനയിലെ ഓരോരുത്തരെ ആക്രമിക്കുന്നതെന്നും ലിസ്റ്റിൻ പറഞ്ഞു. നടന്റെ പേര് പരസ്യമായി പറയാമായിരുന്നു, പക്ഷേ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിനു പിന്നിൽ നിരവധി കാരണമുണ്ട്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ പരിപാടി അവസാനിപ്പിച്ചപ്പോഴാണ് ഒരുപാട് ചിന്തിച്ച ശേഷം ഈ വിഷയം പങ്കുവെക്കേണ്ടതായി വന്നത്. വ്യക്തിപരമായ ആശയവിനിമയത്തിലൂടെ ക്ഷണിച്ചു വിളിച്ചു വരുത്തിയ വ്യക്തിയോടാണ് ഈ പരാമർശം നടത്തിയത്. അതിനെ അടിസ്ഥാനമാക്കി താനൊരു ലോബിയാണെന്നാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത് അനാവശ്യമാണെന്നും ലിസ്റ്റിൻ വ്യക്തമാക്കി. പരാമർശം ആരെക്കുറിച്ചാണെന്ന നടനും തന്റെ ടീം അംഗങ്ങൾക്കും വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ആ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടത് ആ ആളുടെ കൂടി കടമയാണ്. 15 വർഷമായി ഈ മേഖലയിൽ വന്നിട്ട് ഇതുവരെ ഒരു അഭിനേതാവിനെ പൊതുവേദിയിൽ വിമർശിച്ച ചരിത്രമില്ലെന്നും നേരത്തെ ഉണ്ടായ തർക്കങ്ങൾ പോലും പദവി സംരക്ഷിച്ച് ചർച്ച ചെയ്ത് തീർപ്പാക്കിയതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സിനിമ എന്നത് വളരെ സങ്കീർണമായ പരിപാടിയാണല്ലോ. ഞാൻ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഈ വിവാദ പരാമർശം കൃത്യമായി ആരെക്കുറിച്ചാണെന്ന് മേഖലയിലെ പലർക്കും നേരത്തെ തന്നെ മനസ്സിലായിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പരസ്യവേദികളിലേക്ക് അത് കൊണ്ടുപോകേണ്ടതില്ലെന്നും വ്യക്തിപരമായ ഇടപെടലുകൾ അത്രയും ശ്രദ്ധാകേന്ദ്രമാക്കേണ്ടതില്ലെന്നുമാണ് ലിസ്റ്റിന്റെ നിലപാട്. nivin paulyയാണ് ആ താരം എന്ന കാര്യം താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്നും മറ്റുള്ളവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ തനിക്ക് അധികാരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഒഴിഞ്ഞത് വ്യക്തമായ ബോധ്യത്തോടെയാണെന്നും തനിക്ക് ബാധ്യതയുള്ളത് താനാണ് നേരിട്ട് ഉദ്ധരിച്ച കാര്യങ്ങൾക്കായി മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. താൻ മറ്റ് സിനിമാ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണെന്നും ഉണ്ടായാൽ പ്രശ്നങ്ങൾ തത്സമയം ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ശ്രമമെന്നും ലിസ്റ്റിൻ കൂട്ടിച്ചേർത്തു. സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിൽ നടന്മാർക്കാണോ ഫാൻസ് ഉള്ളത്? നിർമ്മാതാവിന് ഫാൻ ഇല്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞാൽ ആൾക്കാർ കാര്യമറിയാതെ ഓരോന്ന് എഴുതിവിടും. ആർട്ടിസ്റ്റിനെ പിന്തുണയ്ക്കാൻ ആളുണ്ടാകും. അവിടെ ദുർബലനാകുന്നത് പ്രൊഡ്യൂസറാണ്. 150 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ജയ് വിളിക്കുന്നവരാണ് ഫാൻസ്. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർക്ക് കാര്യമറിയില്ലല്ലോ. അവർ ആക്രമിക്കുന്നത് എന്നെയായിരിക്കും. കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ സംഘടനയിലേക്ക് പോകും. നമുക്ക് പറ്റാത്ത സാഹചര്യത്തിൽ സംഘടനയിലേക്ക് പോയാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഇതുവരെ പോകാത്തത്. സാന്ദ്ര പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. സാന്ദ്ര എൻ്റെ സുഹൃത്തായിരുന്നു. ഇപ്പോൾ സാന്ദ്ര എന്തോ നിരാശയിലിരുന്ന് ഓരോന്ന് പറയുകയാണ്. കുറേ നാളായി ഇത് തുടങ്ങിയിട്ട്. അസോസിയേഷനിലെ 14 പേർക്കെതിരെ സാന്ദ്ര കേസ് കൊടുത്തു. 4 പേർക്കെതിരെ ഇപ്പോൾ കേസുണ്ട്. എന്നെയും പ്രതി ചേർത്തിരുന്നു. ഇപ്പോൾ ആ പട്ടികയിൽ ഞാനില്ല.
അവർ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, ഞാനും അവരുടെ ലോബിയിലാണെന്ന് പറഞ്ഞ് സാന്ദ്ര ആരോപണം ഉന്നയിക്കുകയാണ്. സിനിമകൾ ചെയ്യുന്നത് എൻ്റെ കഴിവല്ലേ, അതിൽ കുശുമ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇവർക്കും ചെയ്യാമല്ലോ, ഞാനൊരു ധനികനൊന്നുമല്ല, പടിപടിയായി വളർന്നു വന്നയാളാണ്, ഞാൻ പല കാര്യങ്ങളും ചെയ്യും, ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ടോ, ഒരാളെ വിഷമിപ്പിക്കുന്നുണ്ടോ എന്നല്ലേ നോക്കേണ്ടത്, ഞാനൊരു ബിസിനസ്സുകാരനാണ്, എല്ലാവരും പണം ആവശ്യം വരുമ്പോൾ പലരുടെ കയ്യിൽ നിന്നും വാങ്ങും കൊടുക്കും, എല്ലാവരും അങ്ങനെയല്ലേ, വട്ടിപ്പലിശ എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, പണം ചെന്നൈയിൽ നിന്നൊക്കെ വാങ്ങാറുണ്ട്, തിരിച്ചു കൊടുക്കാറുണ്ട്, ഇതൊന്നും ഒളിച്ചു വെച്ച് ചെയ്യുന്നതല്ലല്ലോ, എനിക്ക് GST റെയ്ഡൊക്കെ വന്നതല്ലേ, എല്ലാം ഒഫീഷ്യലായ കാര്യമല്ലേ, അതിന് ഇങ്ങനെ പറയാൻ എന്താണ്, ഞങ്ങളുടെ അസോസിയേഷനിലെ പലരെയും ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ, ഒരു സ്ത്രീയാണെന്ന പരിഗണന കൊടുത്താണ് ആരും മിണ്ടാതെ ഇരിക്കുന്നതെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്ര തോമസിന് മറുപടിയായി പറഞ്ഞു.